ചരിത്രം മാറ്റിയെഴുതപ്പെടുന്ന കാലത്ത് ചരിത്ര രേഖപ്പെടുത്തലുകൾ ഊർജിതപ്പെടുത്തേണ്ടതുണ്ടെന്ന് മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി. കോഡൂർ വലിയാട് ജനകീയ സാംസ്കാരിക സമിതിയുടെ കലാലയ രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് നടന്ന കോഡൂർ ചരിത്രവും സംസ്കാരവും സിമ്പോസിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പം അത് മാറി തൊഴിലെടുക്കണം, ആ തൊഴിലെടുത്ത് കുടുംബത്തെ പരിപാലിക്കണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യം മാറി. ഇങ്ങനെ വളരെ പിന്നണിയിൽ കിടന്നിരുന്ന നമ്മളുടെ കോഡൂര് വലിയ മുന്നണിയിലല്ലെന്നുണ്ടെങ്കിൽ പോലും വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് പറയാനാവും. അതാണ് ഇന്നത്തെ സ്ഥിതി. ഞാൻ ഈ എൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങളൊക്കെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലത്താണ്.
രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി തന്നതിന് യാതൊരു പങ്കുമില്ലാത്തവർ ഭരണത്തിലെത്തിയതോടെ ചരിത്രം മാറ്റിയെഴുതപ്പെടുകയാണെന്നും അതുകൊണ്ട് തന്നെ യഥാർത്ഥ ചരിത്രം നിലനിൽക്കേണ്ടതിന് രേഖപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടേയിരിക്കണമെന്നും മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു. ബീഡി തെറുപ്പിനൊപ്പം ജാതീയതയ്ക്കെതിരായും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായും പോരാടിയ ചരിത്രമാണ് കോഡൂരിന്റേതെന്നും പാലോളി കൂട്ടിച്ചേർത്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്രം വിഭാഗം തലവൻ ഡോക്ടർ ശിവദാസ് മോഡറേറ്ററായി. മുൻ M L A K N A Khader, E N Mohandas, M K Abubakar, doctor P Pramod, Ilyas P Ayisha, Babu Madathil, P Sudheendran, P K Manoj, Babu Kodur, Anil Kuruppan, P Rineesh എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.